Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ളൊരു കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, എങ്ങനെയാണ് അവരുടെ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളോടുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നമുക്ക് നിങ്ങളുടെ പേഴ്സണും അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു ഓവറോൾ എനർജി, അവരുടെ ഒരു ഇൻട്രാക്ഷൻസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാനസികമായിട്ട് മൂവ് ഓൺ ചെയ്ത് പോയ ഒരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്നുള്ളൊരു തീരുമാനം ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആൾക്ക് അതിനകത്ത് തുടരാനായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് പടിയിറങ്ങിയ ഒരു അവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു തീരുമാനത്തിൽ നിന്ന് വീണ്ടും നിങ്ങളുടെ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരിക്കലും വേണ്ട എന്ന് വെച്ചത്, അല്ലാന്നുണ്ടെങ്കിൽ മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും തുടർന്ന് പോകാതിരുന്നൊരു സംഭവത്തിലേക്ക് ആൾ വീണ്ടും പുഷ് ചെയ്ത് വീഴുക എന്നൊക്കെ പറയുന്ന രീതിയിൽ വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കമ്മിങ് ബാക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ചിലർക്കെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ വ്യക്തി മൂവ് ഓൺ ചെയ്ത് പോയൊരു സമയത്ത്, അല്ലെങ്കിൽ അത് വേണ്ടാന്നൊരു തീരുമാനം ആളെടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി മൂലം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു സഫറിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവാം. പക്ഷേ വന്നതുപോലെ തന്നെ ആൾ ചിലപ്പോൾ ഇറങ്ങിപ്പോയിട്ടുണ്ടാവാം. അതായത് ആ ഒരു തേർഡ് പാർട്ടി പൂർണ്ണമായിട്ടും പോവാത്തൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് തന്നെ കുറച്ച് പേർക്കെങ്കിലും സ്വയം അനുഭവിച്ചറിയാനുള്ള ഒരു സാധ്യത ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും മാനസികമായിട്ട് വേണ്ട എന്ന് വിചാരിച്ച ഒരു സംഗതിയിലേക്ക് തന്നെ ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നിട്ടുള്ളത്. നമ്മളോട് പറഞ്ഞു വീണ്ടും ആ ഒരു കമ്മിങ് ബാക്ക് കാണുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ ആ ഒരു തിരിച്ചു വരവെന്ന് പറയുന്നത് വളരെ ആലോചിച്ചെടുത്ത ഒരു ഡിസിഷനായിട്ടൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഒരു എടുത്തുചാട്ടം തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും ആലോചിക്കാതെ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ആളുടെ ഒരു സാഹചര്യം അങ്ങനെ ആയിരുന്നിരിക്കാം. അപ്പോൾ വീണ്ടും എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പ് ഓണായിട്ട് തന്നെ പോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടി എനർജി ആരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും അതൊരു ടോക്സിക് റിലേഷൻഷിപ്പായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് റിവേഴ്സ്ഡ് ആണ്. That means ആ ഒരു യഥാർത്ഥത്തിലുള്ള ഫീലിങ്സ്, ഇമോഷൻസ് അല്ലെങ്കിൽ ഒരു വ്യക്തിയോടുള്ള അറ്റാച്ച്മെൻറ്റ്, മാനസികമായിട്ടുള്ള സ്നേഹവും കാര്യങ്ങളെല്ലാം തലകീഴായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് അവിടെ ഒരു മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമോഷൻസ് അറ്റാച്ച്മെൻ്റ് എല്ലാം ഈ ഒരു പേഴ്സൺ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിലുള്ളൊരു ഫീലിങ്സ് അല്ല, അഭിനയമാണ്. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അവരുടെ ഒരു കാര്യലാഭത്തിന് വേണ്ടിയിട്ടായിരിക്കും ആ ഒരു മാനിപ്പുലേഷനും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഇല്ലാത്ത സ്നേഹം നടിക്കുക, അല്ലെങ്കിൽ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് നോക്കുക, സ്നേഹം അഭിനയിക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് നടക്കുന്നുണ്ടാവാം. തീർച്ചയായിട്ടും ഇതിനകത്തുള്ള ഈ ഒരു തേർഡ് പാർട്ടി എനർജി ആണെന്നുണ്ടെങ്കിൽ വളരെയധികം സെൽഫിഷായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിലും നയൻ ഓഫ് സോൾസ് റിവേഴ്സ്ഡ് എനർജിയാണ്. That means ഈ ഒരു വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിനകത്ത് ഒട്ടും താല്പര്യമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഇത് വളരെ പെയിൻഫുള്ളായിട്ട് വേണ്ടാന്നൊക്കെ തോന്നിയ ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ആൾക്കൊരു മാറ്റം വന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയുമായിട്ട് സഹകരിച്ച് പോകാനായിട്ട് കുഴപ്പമില്ല എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടാവാം. അതായത് തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങൾ ഒക്കെ ആൾക്ക് നേരത്തെ പാസ്റ്റിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെയുള്ള ഒരു ഫീലിംഗ് ഈ വ്യക്തിക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതായത് ആ ഒരു going with the flow energy പോലെ തന്നെ it's okay എന്നുള്ളൊരു രീതിയിലേക്ക് കാണാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമോഷണലി കണക്റ്റ് ആവുന്ന അല്ലെങ്കിൽ അത്രയധികം ആ ഒരു ഫീലിങ്സ്, ഇൻറ്റിമസിയൊക്കെ തോന്നുന്ന എനർജീസ് കാര്യങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ളൊരു ഫീലിംഗ് ഈ ഒരു തേർഡ് പാർട്ടി എനർജിയോട് ഇല്ല എന്നുള്ളതാണ്. അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇപ്പം എന്ത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ഫാമിലിയിലുള്ളതാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റൊരു ബന്ധമാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്ന വ്യക്തിയോട് ഇമോഷണലി ഭയങ്കര അറ്റാച്ച്മെൻറ്റ് കണക്ഷനൊന്നും ഈ ഒരു പേഴ്സൺ ഇല്ല. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് ഈ ഒരു തേർഡ് പാർട്ടി എനർജിയോട് ഒരു റെസ്പോൺസിബിലിറ്റീസ് ഉള്ളതായിട്ട് അവർ കരുതുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവരോടൊരു സഹതാപമായിരിക്കാം. ആ ഒരു തരത്തിലൊരു എനർജിയും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് ഞാൻ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട് എന്നുള്ള ആ ഒരു തോട്ട് കൊണ്ടാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ സ്നേഹം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ ആ ഒരു ഇൻറ്റൻസ് എനർജി കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരു ഫീലിംഗ് ഈ ഒരു പേഴ്സൺ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ ഇവർ ഇതിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിച്ചിട്ട് വീണ്ടും തിരിച്ചു വന്നത് അതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ ചിലവരുടെ കേസിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് കാര്യങ്ങളൊക്കെ നടന്നതുകൊണ്ട് തിരിച്ചു വന്ന വ്യക്തിയായിരിക്കും. ഇപ്പോൾ ഫാമിലിയൊക്കെയാണ് ആ ഒരു പ്ലേസിൽ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് മകനായാലും മകളായാലും അവരോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ചെയ്യേണ്ടുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം പറഞ്ഞ് വീണ്ടും കൺവിൻസ് ആക്കി തിരിച്ചു കൊണ്ടുവന്നതായിരിക്കാം.
അപ്പോൾ ഇവരുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നമുക്ക് ഫിനാൻഷ്യലി അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു ട്രാൻസാക്ഷൻസും കാര്യങ്ങളെല്ലാം കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം ചിലപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്, ഫിനാൻഷ്യലി ആയിക്കോട്ടെ. ചിലപ്പോൾ അവരുടെ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് അവർ കരുതുന്നത് അതായിരിക്കാം. ഫിനാൻഷ്യലി എല്ലാം അവരെ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ അത് സപ്പോർട്ട് ചെയ്യേണ്ടത് എൻ്റെ ഒരു കടമയാണെന്ന് ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചില കേസസിൽ തേർഡ് പാർട്ടിയിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സപ്പോർട്ടോ കാര്യങ്ങളോ ഒക്കെ കിട്ടുന്നുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള ഒരു എനർജീസ് നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല ആ ഒരു എനർജിയിൽ നിൽക്കുമ്പോഴും തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അവിടെ കമ്പയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അതായത് ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോഴും അവർ നിങ്ങളുടെ കാര്യം ആലോചിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഔട്ട്കം എന്തായിരുന്നു എന്നുള്ള ഒരു ചിന്താഗതി തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ധാരണയുള്ള ഒരു വ്യക്തിയായിരിക്കണം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒട്ടും അറിയാത്തൊരു വ്യക്തിയല്ല. ഇങ്ങനെ ഒരു അവരെ സംബന്ധിച്ച് നിങ്ങളാണ് തേർഡ് പാർട്ടി. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി എനർജി ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയാണ് ഇതിനകത്തുനിന്ന് തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത് എന്നുള്ള ഈ ഒരു പേഴ്സണ് നല്ല രീതിയിൽ തന്നെ അറിയാം. കാരണം നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം എല്ലാ തരത്തിലും ഈ ഒരു വ്യക്തി അവരുടെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടിയിട്ട് അവർ മാക്സിമം പരിശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വ്യക്തി എങ്ങനെയാണോ സാറ്റിസ്ഫൈ ചെയ്ത് നമ്മളുടെ കൂടെ നിർത്തേണ്ടത്, ആ ഒരു രീതിയിലുള്ള ഒരു പരിശ്രമം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മളിവിടെ എടുത്തു പറയേണ്ടത്, നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു തേർഡ് പാർട്ടി എനർജിയോടാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി എനർജിക്ക് നിങ്ങളുടെ വ്യക്തിയോടാണെങ്കിലും ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു എനർജി കാര്യങ്ങളൊന്നും നമുക്കിവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി എനർജി ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു വിഷ് ഫുൾഫിൽമെൻറ്റിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ മാനിപ്പുലേഷൻ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഒരു ബന്ധത്തിനകത്ത് മാനിപ്പുലേറ്റീവായിട്ട് പല കാര്യങ്ങളും നടക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ചീറ്റിംഗ് ആണ്, വിശ്വാസവഞ്ചനയാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു തരത്തിലുള്ളൊരു ബന്ധമാണത്. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് കൂടിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് പോലും അതിൻ്റെ ഒരു മുഴുവൻ സത്യാവസ്ഥയും തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ ഏതൊക്കെയോ ഒരു ഘട്ടത്തിൽ അവരതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചതായിട്ട് നമ്മൾ കണ്ടു. പക്ഷേ വീണ്ടും അതിനകത്ത് തന്നെ തിരിച്ചു വന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. മാത്രമല്ല ആ ഒരു ബന്ധം അത്രയും ഹേർട്ടിംഗ് ആയിട്ട് കണ്ടിരുന്ന വ്യക്തിക്ക് ഇപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത്രയും ഒരു ഹേർട്ടിംഗ് അല്ലാത്ത രീതിയിൽ നമുക്ക് ആ ഒരു നയൻ ഓഫ് സോർഡ്സ് റിവേഴ്സിൻ്റെ എനർജി ഇവിടെ വന്നതാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ വ്യക്തി എപ്പോഴെങ്കിലും തിരിച്ചു വന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങളായിട്ട് കോൺടാക്റ്റ് ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ വീണ്ടും നിങ്ങളിലേക്ക് വന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് പറയാം. മാത്രമല്ല ഇവിടെയുള്ള ഈ ഒരു പേഴ്സൺ എനർജി എന്ന് പറയുമ്പോൾ സ്റ്റേബിളായിട്ട് നിങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ടാവണമെന്നില്ല, വന്നതുപോലെ തന്നെ തിരിച്ചു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വീണ്ടും ആ ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടിയുടെ യഥാർത്ഥ ഒരു ക്യാരക്ടർ എന്താണോ അത് ഒരു പക്ഷേ അവർ ഹൈഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ വ്യക്തിയോട് ഇപ്പോൾ ഇടപഴകിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അവരുടെ ഒരു റിയൽ ഫേസ് കണ്ട ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങളുടെ വ്യക്തി ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ വീണ്ടും ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഫേസ് മാസ്ക് വെച്ച് ഇവർ ആ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഇവിടെ നല്ല രീതിയിൽ നമുക്ക് വിസിബിൾ ആണ്. ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടി എനർജിക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണെ ഒരു ട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ അവരുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു ബന്ധത്തിനകത്ത് ദീർഘകാലം മുന്നോട്ട് പോകും എന്നുള്ളൊരു തോന്നൽ അവർക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് തന്നെ ഇതിനകത്ത് ഒരു നല്ല രീതിയിലുള്ള ഒരു വിശ്വാസക്കുറവുണ്ട്. ഒരു പക്ഷേ വളരെയധികം മാനിപ്പുലേറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ബന്ധമായതുകൊണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ നുണകൾ പറയുക, അല്ലെങ്കിൽ കള്ളത്തരം ചെയ്യുക, ഉള്ള കാര്യങ്ങളൊക്കെ പലതും മറച്ചു വയ്ക്കുക, അല്ലെങ്കിൽ കാര്യങ്ങൾ വളച്ചൊടിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും എത്ര നാൾ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതിനൊരു പരിധിയുണ്ട്. ചിലപ്പോൾ ആ ഒരു ടെൻഷനായിരിക്കാം. അങ്ങനെയുള്ളൊരു എനർജി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ളതുപോലെയുള്ള ആ ഒരു സിറ്റുവേഷൻ അധിക നാൾ ഓടും എന്ന് ഈ ഒരു തേർഡ് പാർട്ടിക്ക് തന്നെ യാതൊരു ഉറപ്പുമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനകത്ത് അവർക്ക് തീർച്ചയായിട്ടും ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ് ഉണ്ട്. നമ്മൾ ചിലപ്പോൾ വളരെ വിരളമായിട്ടാണെന്നുണ്ടെങ്കിലും ചിലരുടെയൊക്കെ കമൻസ് കാണാറുണ്ട്. ഇതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടുപോയ വ്യക്തികൾ, ചിലർ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് അറിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചൂസ് ചെയ്തിട്ട് പിന്നെ അവിടെ പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തികളുണ്ട്. പലതരത്തിലാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള ആ ഒരു വ്യക്തിയെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അവരെ മറന്നു കളഞ്ഞൂടെ എന്നുള്ള കമൻസൊക്കെ ചിലരുടെ കാണാറുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് അതൊരു ഫാമിലിയിലുള്ള ഒരു പേഴ്സൺ, ഹസ്ബൻഡ് വൈഫൊക്കെ ആകുമ്പോഴത്തേക്കും പലർക്കും അതൊന്ന് ഉപേക്ഷിച്ച് പെട്ടെന്ന് പറയുന്ന ലാഘവത്തിൽ അങ്ങോട്ട് ഉപേക്ഷിച്ച് കളയാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് നമ്മളൊരു വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് പോട്ടെ, നമുക്ക് അടുത്താളെ നോക്കാം എന്ന് ആ ഒരു സ്നേഹം റിയൽ ആണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ചിന്തിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഒരു പക്ഷെ ഒരുപാട് ടൈം എടുത്തിട്ടായിരിക്കാം ചിലപ്പോൾ അതിൽ നിന്നൊന്ന് മൂവ് ഓൺ ആയി പോവാൻ, അല്ലെങ്കിൽ ഒരു സെൽഫ് ലവിൻ്റെ സ്റ്റേജിലേക്ക് എത്താനെങ്കിലും ചിലപ്പോൾ ചിലർക്ക് ഒരുപാട് നാളുകൾ എടുത്തെന്ന് വരാം. അതേസമയം നമുക്ക് വളരെ ടോക്സിക്കായിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്, മാത്രമല്ല യാതൊരു സത്യസന്ധതയും ഇല്ലാത്ത അല്ലെങ്കിൽ അത്രയും ഒരു അട്ടർ ഫ്ലോപ്പായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മളുടെ പാർട്ട്ണറായിട്ട് വന്നിട്ടുള്ളതെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരല്പം വേദനയോടുകൂടിയാണെന്നുണ്ടെങ്കിലും നമ്മളത് അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. കാരണം ചില കാര്യങ്ങൾ നമ്മൾ വൈകിയേ അറിയുള്ളൂ. ചില വ്യക്തികളെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ അവർ രണ്ടുപേരും, പാർട്ട്നേഴ്സ് രണ്ടുപേരും നല്ല രീതിയിൽ പോകുന്ന ആൾക്കാർ, ഒരുപാട് സ്നേഹമുള്ളവരായിരിക്കാം. പക്ഷെ മറ്റുള്ള വ്യക്തികളുടെ കൈകടത്തൽ കാരണം നഷ്ടപ്പെട്ടു പോകുന്നതാണ് കുറേ വ്യക്തികളുടെ ജീവിതം. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ സാധിക്കില്ല. കാരണം ആ ഒരു പേഴ്സൺ വലിയ തെറ്റോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, സാഹചര്യം കൊണ്ടാണ്, അല്ലെങ്കിൽ അത്രയും ഒരു നിർബന്ധിതമായിട്ടുള്ള സിറ്റുവേഷൻ വന്നതുകൊണ്ടാണെന്ന് നിങ്ങൾക്കും ചിലപ്പോൾ അറിയുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഓരോരുത്തരുടെയും മാനസികാവസ്ഥയും പലതാണ്.
അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി എനർജി നിങ്ങളുടെ പേഴ്സണെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് മാക്സിമം എഫേർട്ട് ഇടുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ പല കാര്യങ്ങളിലും അഡ്വൈസ് ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ അവരുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുന്നു എന്നുള്ള രീതിയിലായിരിക്കാം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഇൻട്രാക്ഷൻ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ അവസാനത്തെ രണ്ട് കാർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ കാണാം ടു ഓഫ് സോർഡ്സ് എനർജിയാണ് ഒരെണ്ണം. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ നിലവിലുണ്ടെന്നുണ്ടെങ്കിൽ പോലും വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. ഇൻഡിസിഷൻ എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കണ്ണ് കെട്ടിയ അവസ്ഥയിലാണ്. അതിനകത്ത് ഒരിക്കൽ ഇറങ്ങിപ്പോയ ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ വേണ്ട എന്ന് വിചാരിച്ച ആൾ പോയിട്ട് വീണ്ടും തിരിച്ചതിനകത്ത് വന്നിട്ടുണ്ടെങ്കിലും ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഒരു വ്യക്തത തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇല്ല. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, അതിനകത്ത് അവർക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമോ അങ്ങനെയുള്ള ഡീപ്പ് ഫീലിങ്സോ ഒന്നും നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടി എനർജിയോട് ഇല്ല. എന്തൊക്കെയോ ഒരു റെസ്പോൺസിബിലിറ്റീസ് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് കൊണ്ട് അല്ലെങ്കിൽ ഒരു സഹതാപം കൊണ്ടൊക്കെ അവരതിനകത്ത് നിലനിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷെ ഒരിക്കലും അതിനകത്ത് തുടർന്നുകൊണ്ട് പോകണോ വേണ്ടയോ, എന്തായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ, ഇതൊന്നും നിങ്ങളുടെ പേഴ്സണ് യാതൊരു ഉറപ്പുമില്ല. മറ്റൊരു തരത്തിൽ നമ്മളത് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കണ്ണ് കെട്ടിവെച്ച ഒരവസ്ഥയാണ്. ഇപ്പോൾ കണ്ണ് കെട്ടിവെച്ചിരിക്കുന്ന ആൾക്കൊന്നും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ മുൻപിലുള്ള ആൾ പറയുകയാണ് ധൈര്യമായിട്ട് നടന്നു, അവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു കുഴിയാണെന്നുണ്ടെങ്കിലും അവരത് വിശ്വസിച്ചാണ് പോകുന്നത്. നേരെ പോയി കുഴിയിൽ ചാടി കഴിയുമ്പോഴായിരിക്കും അത് കുഴിയാണ്, മറ്റേ വ്യക്തി പറഞ്ഞത് സത്യമല്ല, എന്നെ ചതിച്ചതാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഓൾറെഡി നമ്മൾ തേർഡ് പാർട്ടി എനർജിയുടെ കാര്യം നോക്കിയപ്പോഴും അവർ മാനിപ്പുലേറ്റീവായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ചില തേർഡ് പാർട്ടി എനർജി നമ്മൾ നോക്കുമ്പോൾ ആ ഒരു തേർഡ് പാർട്ടിക്കും തിരിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം നമുക്കിതിന് ഇങ്ങോട്ട് കാണാനായിട്ട് സാധിക്കാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവരുടെ ഒരു കാര്യസാധ്യത്തിന് അല്ലെങ്കിൽ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് അവർ മുറുകെ പിടിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ടോക്സിക് ആയിട്ടുള്ള ബന്ധമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത്. അപ്പോൾ നിലവിൽ നമ്മൾ നോക്കുമ്പോൾ തേർഡ് പാർട്ടി എനർജിയുടെ അവസ്ഥ ഇത്തരത്തിലാണ് കാണുന്നത്. അവർ വളരെ സ്ട്രോങ് ആയിട്ട് കൂടെ നിർത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. കാരണം അവർക്ക് തന്നെ ഒരു ടെൻഷനുണ്ട്, നിങ്ങളുടെ പേഴ്സൺ വിട്ടുപോകും, അല്ലെങ്കിൽ എത്ര നാളിങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്താൻ സാധിക്കും എന്നുള്ള ഒരു ടെൻഷൻ ഈ ഒരു തേർഡ് പാർട്ടി എനർജിക്കുണ്ട്. നിങ്ങളുടെ വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് അത്രയും ഭയങ്കര താല്പര്യം അല്ലെങ്കിൽ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൊണ്ടൊന്നും അല്ല അവിടെ നിൽക്കുന്നതെങ്കിൽ പോലും എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയാണ്. വീണ്ടും ആൾ നല്ല രീതിയിൽ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മായക്കകത്ത് പെട്ട ഒരവസ്ഥയിലാണ് ഈ ഒരു പേഴ്സണും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരു കാര്യം എന്തായാലും നിങ്ങൾക്ക് ആശ്വസിക്കാം. കാരണം ചതിയിലൂടെയോ കള്ളത്തരത്തിലൂടെയൊക്കെ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ എല്ലാത്തിലും നമ്മൾ ആ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് മുൻപിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ടൈം പീരീഡ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ഡിസ്ട്രക്ഷൻ സംഭവിക്കും എന്നുള്ളതാണ്. ഒരുപാട് നാൾ നമുക്ക് നേരായ മാർഗത്തിലൂടെ അല്ലാത്ത കാര്യങ്ങളിൽ മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല എന്നുള്ളത് ഒരു യൂണിവേഴ്സൽ ഫാക്റ്റാണ്.
ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജി എന്താണെന്നുള്ളത് കൂടി നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് രണ്ട് തരത്തിലുള്ള ചിന്താഗതികളും വരുന്നുണ്ടെന്നുള്ളതാണ്. That means ഇപ്പോൾ നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ പലപ്പോഴും നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അറ്റ് the same time വേറെ എന്തെങ്കിലും നെഗറ്റീവ് ഫീലിങ്സ് കാരണം ആൾക്കതിന് കഴിയുന്നുമില്ല. അത്തരത്തിലുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഇരിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെയുള്ള ആ ഒരു തേർഡ് പാർട്ടി എനർജിയുടെ കാര്യം നോക്കുമ്പോഴും അവരവിടെയും കൺഫ്യൂസ്ഡ് ആണ്. ഇവിടെയാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു ഇമോഷൻസ് മാറി മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാനുള്ള പോരായ്മയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ പോസിറ്റീവായിട്ട് ആൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണം അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള ആഗ്രഹങ്ങളെങ്കിലും വേറെ പല രീതിയിൽ ചിന്തിക്കുമ്പോൾ അതിൽ നിന്നൊന്ന് പിൻവലിയുന്നൊരവസ്ഥ നമുക്കിവിടെ കാണാം. ആ ഒരു കോംപ്രമൈസ് എനർജി ആഗ്രഹിക്കുന്നുണ്ട്. That means ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും വന്നിരിക്കുന്ന ലേസിനെസ് ആണ്. വീണ്ടും ആൾ ഇതിനകത്ത് കൂടുതലൊരു എഫേർട്ട് ഇടാതെ വളരെ സൈലൻ്റ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ പിന്നത്തേക്കാവട്ടെ എന്നുള്ള ആ ഒരു എനർജിയാണ്. അതായത് മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിനകത്ത് ആഗ്രഹമുണ്ട്, പക്ഷെ അത് പ്രവർത്തിക്കാൻ നേരത്ത് ഈ ഒരു വ്യക്തി വളരെയധികം കൺഫ്യൂസ്ഡ് ആവുന്നു, അല്ലെങ്കിൽ അത് പിന്നത്തേക്ക് വെക്കുന്നു, അല്ലെങ്കിൽ ആളെ തന്നെ ഡിസ്ട്രാക്റ്റ് ആക്കുന്ന ചില കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയുടെ കാര്യം ആ ഒരു വ്യക്തി അപ്പോൾ ഓർക്കുന്നതുകൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയിൽ പോകാൻ ചിലപ്പോൾ നിങ്ങൾ സമ്മതിക്കാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ എന്ത് റീസൺ ആണെന്നുണ്ടെങ്കിലും ആൾ ആ ഒരു സമയത്ത് ഇതിനകത്ത് സ്റ്റക്കായി പോകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എന്നുള്ളൊരു ആശയം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. നമുക്ക് ഇവിടുത്തെ ലാസ്റ്റ് എനർജി എന്ന് പറയുന്നത് എക്സ്പീരിയൻസിങ് എന്നുള്ള ഒരു കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും എത്രയൊക്കെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ആൾ ഇതിലേക്ക് റീകണക്റ്റ് ആവുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ഒരിക്കലും ഈ ഒരു പേഴ്സണ് പൂർണ്ണമായിട്ടും നിങ്ങളെ വേണ്ടാന്ന് വെക്കാനോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കാനോ സാധിക്കാത്തൊരവസ്ഥയാണ്. വീണ്ടും ആ ഒരു നിങ്ങളിലേക്ക് തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഓർമ്മകൾ വരിക, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും കറങ്ങി തിരിഞ്ഞ് ഈ ഒരു പേഴ്സൺ വന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ കാര്യത്തിലേക്ക് തന്നെ ആയി പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും ഒരു കോൺടാക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും അവർക്ക് നിങ്ങളെ വിട്ട് പോകാനായിട്ട് കഴിയുന്നില്ല, വീണ്ടും തിരിച്ചു വരുന്നത് അതുകൊണ്ടാണ് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഇന്നത്തെ ഈ ഒരു റീഡിങ് ഇങ്ങനെയാണ് കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ, സിറ്റുവേഷൻ എല്ലാം ഇത്തരത്തിലാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും ക്ലെയിം ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള അഫർമേഷൻസ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ ക്ലെയിം ചെയ്യേണ്ടത്. തേർഡ് പാർട്ടി റിമൂവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടേണ്ടത് ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് ആണ്. കാരണം നിങ്ങൾ റീകൺസിൽ ആയി കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൻ്റെ ഒരു മനസ്സ് മാറുന്ന, അല്ലെങ്കിൽ വീണ്ടും മറ്റൊരു കാര്യത്തിലേക്ക് തന്നെ ഇവർ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സ്ട്രോങ് ബോണ്ടിങ് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നല്ല രീതിയിൽ ആ ഒരു ബന്ധം ദൃഢമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.